MGSreekumar ഒരു സംഗീത കുടുംബത്തിൽ ജനിച്ച് മലയാള സംഗീതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയ കലാകാരൻ. പിന്നീട് ഇന്ത്യൻ സംഗീതത്തിൽ 25,000-ൽ പരം ഗാനങ്ങൾ പാടുക, അതിൽ ഭൂരിഭാഗവും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിക്കുക. സംഗീത സംവിധാനത്തിലും തൻ്റേതായ ഒരു സ്ഥാനം നേടി അതിലും നിരവധി ഹിറ്റുകൾ സൃഷ്ടിക്കുക. സ്വപ്നതുല്യമായ ഈ സംഗീതയാത്ര മറ്റാർക്കും അവകാശപ്പെടാനില്ല. നമുക്കേവർക്കും പ്രിയങ്കരനായ MG ശ്രീകുമാറിന് മാത്രം സ്വന്തമാണ് ഈ വിശേഷണങ്ങൾ. അതെ, കഴിഞ്ഞ 3 വർഷത്തിലധികമായി അമൃത ചാനലിനോടൊപ്പം നിസ്വാർത്ഥമായി ഒപ്പം നിന്ന ഞങ്ങളുടെ ശ്രീകുമാറിനെ ഇന്നിവിടെ പറയാം നേടാം എന്ന പരിപാടിയുടെ വൻ വിജയത്തിന് ശേഷം പിറന്ന പാടാം നേടാം എന്ന ജനപ്രിയ പരിപാടിയുടെ കൊട്ടിക്കലാശത്തിൻ്റെ ആഘോഷവേളകളുടെ അമരക്കാരനായി വീണ്ടും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2 ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ ഈ അതുല്യ കലാകാരൻ പാടാം നേടാമിൻ്റെ ആശയം മുമ്പോട്ട് വെച്ചപ്പോൾ യാതൊരു സംശയവും പ്രകടിപ്പിക്കാതെ ഞങ്ങളോടൊപ്പം ചേരുകയും അർഹതയുള്ള ഒരുപിടി കലാകാരന്മാർക്ക് പ്രചോദനമാകും വിധം അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ കലാകേരളത്തിലെ സംഗീത പ്രേമികൾ അദ്ദേഹത്തെ കൂടുതൽ ആദരവോടെ നോക്കിക്കാണുകയായിരുന്നു. ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം മലയാളികളുടെ എല്ലാം എല്ലാമായ MGSreekumar.
പാടാം നേടാമിന്റെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ ശ്രീയേട്ടൻ ഇതാ എത്തിക്കഴിഞ്ഞു.
നമസ്കാരം.
ശ്രീയേട്ടാ, 24 ഗാനമേള ഗായകരുമായിട്ട് എത്രയോ മാസങ്ങളുടെ ഒരു യാത്ര, എന്ത് തോന്നുന്നു ശ്രീയേട്ടാ?
എന്നും വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്ന AmritaTVയുടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷോയാണ് പാടാം നേടാം. പുതിയ കുട്ടികൾക്ക് റിയാലിറ്റി ഷോയിൽ അവസരങ്ങളുണ്ട്. രണ്ടോ മൂന്നോ പാട്ട് പാടിക്കഴിഞ്ഞാൽ അവർ വേൾഡ് ഫേമസ് ആവും. പക്ഷേ എത്രയോ അധ്വാനിച്ച് മഴയത്തും വെയിലത്തും നടന്നുമൊക്കെ പോയി ഗാനമേള നടത്തിയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് 60 വയസ്സായി, 65ആയി, 70ആയി, 75 വയസ്സായി. അവരൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു വേദി കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന ആഹ്ലാദം. എനിക്ക് ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് ദാ ഇന്ന് വരെ, ഇന്ന് മെഗാ ഇവൻ്റാണ്, ഒരു അതിശയ രാഗമായിട്ടാണ് എൻ്റെ മനസ്സിൽ. കാരണം ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും ശബ്ദ മാധുര്യത്തോടു കൂടി ഇത്രയും മനോഹരമായിട്ട് ഇന്നും പാടുന്നത്. ഇന്ന് ദാ നമ്മുടെ മെഗാ ഇവൻ്റാണ്. തീർച്ചയായിട്ടും അവർക്കെല്ലാവർക്കും ഞാൻ ഒരു പുതുവത്സര ആശംസകൾ പറയുന്നു. ഒപ്പം hats off to AmritaTV. കാരണം ഈ രീതിയിലുള്ള പുതുമകളുള്ള ഷോ ഇനിയും ഇനിയും കൊണ്ടുവരാൻ അതിൻ്റെ മേലധികാരികൾക്ക് സാധിക്കട്ടെ, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സോ പാടാം നേടാമിൻ്റെ ഇന്നത്തെ ഈ ഒരു ന്യൂ ഇയർ, ഈ ഒരു ദിവസത്തിൽ തന്നെ megaevent ശ്രീയേട്ടൻ എത്തിക്കഴിഞ്ഞു. ശ്രീയേട്ടനെ സീറ്റിലേക്ക് ഞാനൊന്ന് ക്ഷണിക്കുകയാണ്.
പാടാം നേടാം പണം നേടാം.